പ്രകൃതി സൗന്ദര്യത്തിന്റെയും ശാന്തമായ അന്തരീക്ഷത്തിന്റെയും ഇടം കൊതിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രകൃതി ഒരുക്കിയ മനോഹാരിത വേണ്ടുവോളം ആസ്വദിക്കാനായില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? ഒരു അവധി ദിനം കിട്ടിയാൽ സംസ്ഥാനത്തിന്റെ അതിർത്തി കടക്കാനാണ് മലയാളിക്ക് താല്പര്യം. ഇതിനിടെ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലെ മികച്ച കാഴ്ചാനുഭവങ്ങൾ കാണാതെ പോകുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ആഢ്യൻപാറ വെള്ളച്ചാട്ടം അത്തരം കാഴ്ചകളിലൊന്നാണ്. മഴക്കാലത്ത് അതിന്റെ പൂർണ്ണതയിൽ തൂവെള്ള നിറത്തിൽ പതഞ്ഞൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിന് വേനൽക്കാലത്ത് അത്ര ഭംഗിയൊന്നുമില്ല. അതിശക്തമായി ഒഴുകുന്ന വെള്ളം പാറകളിൽ തട്ടിയും തലോടിയും ശബ്ദസാഗരങ്ങൾ തീർത്ത് പതഞ്ഞു പൊന്തുന്നത് വല്ലാത്ത അനുഭൂതിയാണ്. നിലമ്പൂർ താലൂക്കിലെ കുറുമ്പലങ്ങോട് ഗ്രാമത്തിലാണ് ഈ സീസണൽ വെള്ളച്ചാട്ടമുള്ളത്. ശരിക്കും പ്രകൃതി ഒരുക്കുന്ന ഒരു വാട്ടർ തീം പാർക്കാണ് ആഢ്യൻപാറ വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. കാഞ്ഞിരപ്പുഴയുടെ വിവിധ ഭാവങ്ങൾ ആഢ്യൻപാറയിൽ നിന്ന് നമുക്ക് കാണാം. അതിലൂടെ നമുക്കറിയാം എങ്ങനെയാണ് ആഢ്യൻപാറ ഒരു വാട്ടർ തീം പാർക്കാകുന്നതെന്ന്.